കൃപാസന ജോസഫിനും അത്ഭുത രോഗശാന്തി വ്യവസായികൾക്കും വലിയ തട്ടുകേട്. ഏവർക്കും നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞാൻ നിങ്ങളുമായി പങ്കിട്ട ഒരു വീഡിയോയിൽ, അതായത് 2023-ൽ പങ്കിട്ട ഒരു വീഡിയോയിൽ, 2024-ാം ആണ്ട് ആലപ്പുഴയിലെ കൃപാസനത്തിനും കൃപാസന മാതാവിനും കൃപാസന ജോസഫിനും തട്ടുകേടിൻ്റെ വർഷമാണ്. കാര്യമായ ഒരു പ്രതിബന്ധമുണ്ടാകും, അടച്ചു പൂട്ടേണ്ടി വരും എന്ന് ഞാൻ സൂചിപ്പിച്ച വീഡിയോ നിങ്ങൾ ഓർമ്മിക്കുമെന്ന് കരുതുകയാണ്. അത് ഞാൻ ഈ സമയത്ത് ഒന്ന് ഓർത്തുകൊണ്ട്, ഏതാണ്ട് ആ ഒരു എന്താണ് പറയുന്നത്, ഒബ്സർവേഷൻ, ഒരു പ്രവചനം പോലെ ആയിത്തീരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്ന നല്ല വാർത്ത, ഗുഡ് ന്യൂസ്, ഏവരുമായി പങ്കിടാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനന്ന് പറഞ്ഞത് 2024-ാം ആണ്ട് കൃപാസന മാതാവിന് തട്ടുകേടാണ് എന്നാണ് പറഞ്ഞത്. നിങ്ങളത് ഓർക്കും. കഴിയുമെങ്കിൽ പുറകോട്ട് പോയി ആ വീഡിയോ ഒന്നുകൂടെ കാണുന്നത് ഈ തക്കത്തിൽ ഉചിതമാണ്. റോമിൽ നിന്ന് സുപ്രധാനമായ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. അത് ഉണ്ടായിട്ട് കാലം കുറച്ചായെങ്കിലും അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ വലിയ വ്യവസായമായി വിശ്വാസത്തെ അത്ഭുത പ്രവൃത്തികളുടെ മാധ്യമമായി ചുരുക്കി വികൃതമാക്കി അത് ഒരു വിപണിയിൽ ഇറക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതുകൊണ്ട് ഭീമമായ ലാഭം കൊയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, പോപ്പല്ല ദൈവമെന്ന് പറഞ്ഞാലും ഈ കാര്യത്തിൽ മാറ്റം വരികയില്ല എന്നതാണ് അവിടെ നിലപാട്. പക്ഷേ വത്തിക്കാൻ ഈ ഒരു യാഥാർത്ഥ്യത്തെ, ഈ ഒരു സാഹചര്യത്തെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് സൂക്ഷ്മമായി ഈ ഒരു മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകൾ, മാതാവിൻ്റെയും യേശുവിൻ്റെയും പേര് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന ഈ ഒരു കള്ള പ്രസ്ഥാനങ്ങൾ, ഇതിന് കടിഞ്ഞാനിടാൻ പോപ്പ് മുൻപോട്ട് വന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, ആശ്വസിക്കുന്നു. ഇത് കുറച്ച് നാൾ മുൻപേ നടക്കേണ്ടതായിരുന്നു, ഒരു 50 വർഷം മുൻപെങ്കിലും നടക്കേണ്ടതായിരുന്നു, എന്നാൽ ഇപ്പോഴെങ്കിലും നടന്നല്ലോ എന്നോർത്ത് ഞാൻ ആശ്വസിക്കുന്നു. അപ്പോൾ ഇത് സംബന്ധമായ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ സൗണ്ട് ട്രാക്ക് മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ട് ബാക്കി ചെറിയ ഒന്ന് രണ്ട് ചിന്തകൾ പങ്കിടുക, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നാം ഈ ഒരു സൗണ്ട് ട്രാക്കിലേക്ക് അല്പസമയം സഞ്ചരിക്കും.
കത്തോലിക്കാ സഭയിലെ മാജിക്കുകളും അത്ഭുതങ്ങളുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾക്കും മൂക്ക് കയറിട്ട് വത്തിക്കാൻ. ഇനി മുതൽ സഭയിൽ അത്ഭുതങ്ങൾ അറിയിക്കുന്നതും അംഗീകരിക്കുന്നതും മാർപ്പാപ്പ മാത്രമായിരിക്കും. മാർപ്പാപ്പ അംഗീകരിക്കാത്ത എല്ലാ അത്ഭുത വിവരണവും അവകാശവാദങ്ങളും വിശ്വാസികൾ തള്ളിക്കളയണമെന്ന് വത്തിക്കാൻ അറിയിക്കുന്നു. കത്തോലിക്ക സഭയിൽ പ്രാദേശിക ഭാഷകളിൽ അനേകം അത്ഭുതങ്ങൾ അതാത് പ്രദേശത്തെ പള്ളികളും വൈദികരും പ്രഖ്യാപിക്കുന്നു. അവിടേക്ക് വിശ്വാസികൾ ഒഴുകുകയും വൻ ധനസമാഹരണം നടക്കുകയും ചെയ്യുന്നു. ഇത് ശരിയായ ക്രിസ്തു വിശ്വാസത്തെ ചൂഷണം ചെയ്യലും ആധുനിക കാലഘട്ടത്തിൽ ക്രിസ്തു മതത്തെ പരിഹസിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്. ഇത്തരം അനാചാരങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഇപ്പോൾ വത്തിക്കാൻ ഇത്തരം പള്ളിക്കുള്ളിലെ കുരിശുപള്ളി പണിക്കാർക്കെതിരെ വടിയെടുത്ത് നടുവിന് തന്നെ അടിക്കുകയാണ്. അത്ഭുത രോഗശാന്തി, ഉദ്ദിഷ്ടകാര്യം നടത്തി രോഗം ഭേദമാക്കി, ഇങ്ങനെ പല തട്ടിപ്പുകളും പറഞ്ഞ് സഭയിലെ വിശ്വാസികളെ പലയിടത്തും വൈദികർ ചൂഷണം ചെയ്യുകയും വൻ ധനസമാഹരണം നടത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ വൈദികർക്ക് മാർപ്പാപ്പ തന്നെ നല്ല പത്തല് വെട്ടി അടികൊടുക്കുകയാണ്. വത്തിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയ അതിസുപ്രധാന അറിയിപ്പ് പള്ളികൾ മറച്ചുവെച്ച് വിശ്വാസികളിൽ എത്തിക്കുന്നില്ല. യൂറോപ്പിലും പാശ്ചാത്യ നാട്ടിലുമെല്ലാം പള്ളികളിൽ മാർപ്പാപ്പയുടെ അറിയിപ്പ് അറിയിച്ചപ്പോൾ കേരളത്തിൽ ഇത് മൂടി വച്ചിരിക്കുന്നു. വത്തിക്കാൻ അറിയിപ്പ് ഇങ്ങനെ: കുംഭകോണങ്ങളും തട്ടിപ്പുകളും തടയുന്നതിനുള്ള ശ്രമത്തിൽ കത്തോലിക്ക സഭയുടെ തലവനായ പോപ്പിന് മാത്രമേ ഒരു സംഭവത്തെ ഔപചാരികമായി ഇനി അത്ഭുതങ്ങൾ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളൂ. വത്തിക്കാൻ അറിയിക്കാത്ത എല്ലാ അത്ഭുതങ്ങളും തട്ടിപ്പിന്റെയും കുംഭകോണത്തിന്റെയും പരിധിയിൽ ഉൾപ്പെടുത്തി അതീന്ദ്രിയ കാര്യങ്ങൾ തെളിവ് സഹിതം മാർപ്പാപ്പ പരിശോധിക്കും. ഈ മേഖലയിൽ നടക്കുന്ന തട്ടിപ്പും ധനസമാഹരണവും വിശ്വാസ ചൂഷണവും ഒഴിവാക്കും. ദൈവിക ദർശനങ്ങളും ദർശനങ്ങൾ അവലോകനം ചെയ്യുന്നതിനുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളും വത്തിക്കാൻ പുറത്തിറക്കി. ആരോപിക്കപ്പെടുന്ന അമാനുഷിക പ്രതിഭാസങ്ങളുടെ വിവേചനാധികാരത്തിൽ മുന്നോട്ടു പോകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്ന തലക്കെട്ടിലുള്ള രേഖ ബിഷപ്പുമാർക്ക് ദൈവിക ദർശനങ്ങളുടെയും പ്രത്യക്ഷീകരണങ്ങളുടെയും അവകാശവാദങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. എന്നാൽ അവകാശവാദങ്ങൾ ശരിയാണോ എന്ന് വത്തിക്കാൻ മാത്രമേ തീരുമാനിക്കൂ എന്ന് വ്യക്തമാക്കുന്നു.
അപ്പോൾ ഈ ഒരു ഇതുവരെ നാം കേട്ടതിൽ നിന്ന് എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി ഒരു ഏതാണ്ട് തൃപ്തികരമായൊരു രൂപം നമുക്ക് പ്രാപിക്കാനിടയായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യേശു അത്ഭുതങ്ങളെ എപ്രകാരം വീക്ഷിച്ചു, യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൽ, ദൗത്യത്തിൽ അത്ഭുതത്തിന് നൽകപ്പെട്ട സ്ഥാനമെന്താണ്, അല്ലെങ്കിൽ എന്തല്ലായിരുന്നു എന്നതിനെപ്പറ്റി ഞാൻ 2-3 വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അതിലുള്ള ആശയങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നാൽ ഇവിടെ എനിക്ക് പ്രത്യേകമായി എടുത്തു പറയാനുള്ള കാര്യം, അത് വത്തിക്കാൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇപ്രകാരമുള്ള വളരെ സാഹസികമായൊരു നിലപാട് ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് വളരെ സ്പഷ്ടമായി തിരിച്ചറിയാവുന്ന ഒരു യാഥാർത്ഥ്യം, അത് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ താല്പര്യമുള്ളത്. ആത്മീയമെന്ന് പറയപ്പെടുന്ന ഒരു പ്രവൃത്തിയിൽ കൂടെയും ധനസമ്പാദ്യം പാടില്ല. ലാഭേച്ഛയോടുകൂടെ പണക്കൊതി കൊണ്ട് ദൈവികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അനുവദനീയമല്ല എന്ന വളരെ വളരെ അത്യാവശ്യമായ ഒരു നിലപാടാണ് വത്തിക്കാനിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഇത് അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന ഈ ഒരു നാടകം, ഈ ഒരു കച്ചവടം മാത്രം സംബന്ധിച്ചിട്ടുള്ളതല്ല. അങ്ങനെ ആകരുത് എന്നാണ് എൻ്റെ പക്ഷം. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് പോക്കറ്റ് നിറയ്ക്കാൻ മാത്രം ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നുവെങ്കിൽ പണക്കൊതിയന്മാരാണ് യേശുവിൻ്റെ മാർഗത്തെ ദുരുപയോഗം ചെയ്യുന്നത് എങ്കിൽ അത് വ്യക്തമായി തിരിച്ചറിയുകയും അങ്ങനെയുള്ള എന്താണ് പറയുന്നത്, ചെന്നായ്ക്കളെ, യേശു പറഞ്ഞില്ലേ, ചെന്നായ്ക്കൾ, കള്ളപ്രവാചകന്മാർ വരും, അവരാടിൻ്റെ വേഷം ധരിക്കും, പക്ഷേ ഉള്ളിലോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. ഈ ചെന്നായിയുടെ സ്വഭാവം എന്തെങ്കിലും കിട്ടണം എന്നത് മാത്രമാണ്. ചെന്ന ആടിനെ അന്വേഷിച്ച് നടക്കുന്നത്, ആടിനെ പിടിക്കുന്നത് ആടിൻ്റെ ഗുണത്തിന് വേണ്ടിയല്ല, അതിൻ്റെ വയറ് നിറയ്ക്കാനാണ്. അപ്പോൾ ചെന്നായും ആടും തമ്മിലുള്ള ബന്ധമാണ് ഈ ദൈവദാസന്മാരും വിശ്വാസികളും എന്നുള്ളത് യേശു 2000 വർഷം മുമ്പ് തിരിച്ചറിഞ്ഞുവെങ്കിലും എന്തുകൊണ്ടോ വിശ്വാസികൾക്ക് അതങ്ങോട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കണ്ണു തുറന്ന് നമ്മുടെ മുമ്പിൽ നമ്മെ തുറിച്ചു നോക്കുന്ന യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവൻ വിശ്വാസിയാണ് എന്നാണ് പറയുന്നത്. ഇതെന്ത് വിശ്വാസമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പണക്കൊതിയൻ വെറും മണ്ടന്മാരായ, പ്രത്യേകിച്ച് തലച്ചോറ് വേണ്ടതുപോലെ ഉപയോഗിക്കാത്ത ബഹുമാനപ്പെട്ട സ്ത്രീകളെയാണ് കൂടുതൽ അവരിരയാക്കുന്നതെന്ന് മനസ്സിലാക്കുക. പല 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 ഭവനങ്ങളിലും ഇങ്ങനെയുള്ളവർ നുഴഞ്ഞു കയറുന്നത് സ്ത്രീകളെ സ്വാധീനിച്ചാണ്. അതങ്ങനെ ആയിരിക്കുമെന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലുണ്ട്. ആദാമും ഹവ്വായും ഒരുമിച്ച് ആ തോട്ടത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയും ഹവ്വായെയാണ് സമീപിക്കുന്നത് മനസ്സിലാക്കുക. അത് ചരിത്രാരംഭം മുതൽ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ പ്രശ്നം കൂടുതൽ വഷളായി എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പോൾ ബലഹീനരായ ആളുകൾ, സസെപ്റ്റിബിൾ വിമൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, അവരെ സ്വാധീനിക്കുക, അവരെ ഭയപ്പെടുത്തുക, വരട്ടുക. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ദേഷ്യം വരുന്നൊരു കാര്യം, പല ദൈവദാസന്മാരും അമ്മമാരെ പേടിപ്പിക്കും. നിങ്ങൾ വേണ്ടതൊക്കെ ചെയ്തില്ലെങ്കിൽ മക്കൾക്ക് ആപത്ത് വരും, അവരുടെ ശവം ഇങ്ങോട്ട് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞാണ് പേടിപ്പിച്ചാണ് ഈ ആളുകളെ ചൂഷണം ചെയ്തതെന്ന് മനസ്സിലാക്കുക. പിന്നെ രോഗശാന്തി എന്ന് പറയുന്നത് പേടിപ്പിക്കലല്ല, അതൊരു നാടകവും ഒരു ഭ്രമവും. അവിടെ പോയാൽ ദൈവദാസൻ അത് തരും ഇത് തരും. ഈ ദൈവദാസന് രണ്ട് കാലം നിൽക്കാൻ വയ്യാത്തവനാണ്, അവന് പനി വന്നാൽ ആശുപത്രി പോകും, അതിനുള്ള പണം ഇവിടെ നിന്നുണ്ടാക്കണം, ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. അങ്ങനെ വഞ്ചന കൊണ്ട് മാത്രം, പണക്കൊതി കൊണ്ട് മാത്രം ഈ മേഖലയിൽ തഴച്ചു വളരുന്ന ഈ കുമിളുകൾ, ഈ പാരസൈറ്റ്സ്, ഈ ഇത്തിളുകൾ, അത് ഈ കേരളത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. കത്തോലിക്കാ സഭ എന്തുകൊണ്ടാണ് അതിൻ്റെ പരമാധ്യക്ഷൻ എന്ന് പറയുന്ന ദൈവത്തേക്കാൾ കത്തോലിക്കർ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അനുസരിക്കേണ്ട മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾ ഈ ഒരു കാര്യം വരുമ്പോൾ പൂഴ്ത്തിവെക്കുന്നത് എന്ന് നാം അല്പമൊന്ന് ചിന്തിക്കുമ്പോൾ പൂച്ച ചാക്കിൽ നിന്ന് വെളിയിൽ ചാടും. പണക്കൊതിയുടെ വലിപ്പം, ആഴം, മൂർച്ച എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സാഹചര്യമാണിത്. അപ്പോൾ പണം എന്താണ് പറയുന്നത്, നഷ്ടം, ധനനഷ്ടം വരുന്ന ഒരു കാര്യവും വത്തിക്കാനല്ല, സ്വർഗത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് വന്നാലും ഇവിടുത്തെ നമ്മുടെ പണക്കൊതിയന്മാരായ ദേവദാസന്മാർ, സഭാ നേതൃത്വം, അവരുടെ അനുഗ്രഹത്തോടെ ഈ പൊറാട്ട് നാടകം കളിക്കുന്ന അത്ഭുത രോഗശാന്തി വിദഗ്ധർ, ഇവർ മാനിക്കയില്ല എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ പോപ്പിൻ്റെ ഈ നിലപാട് ഏത് തോതുവരെ കത്തോലിക്ക സഭ അംഗീകരിക്കുമെന്നത് നമ്മൾ ശ്രദ്ധയോടെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇതുവരെ അതിനെ സംബന്ധിച്ച് അങ്ങനെ സ്വീകരിക്കും, അതിനനുസരിച്ച് അവിടെ പ്രവൃത്തികളെ ഒന്ന് നവീകരിക്കും എന്നതിന് യാതൊരു തെളിവുമില്ല. അപ്പോൾ പണമാണോ വലുത്, മാർപ്പാപ്പയാണോ വലുത് എന്ന സത്യം ഇപ്പോൾ തെളിയാൻ പോവുകയാണ്, തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ എനിക്ക് അവരോടും പറയാനുള്ളത്, പണക്കൊതി കൊണ്ട് നടക്കുന്ന ഒരുത്തനെ കൊണ്ടും ലോകത്തിൽ ഒരു മനുഷ്യനും ഒരു വ്യക്തിക്കും ഒരു നന്മയും ഉണ്ടായിട്ടില്ല. അത് മതത്തിലാണെങ്കിലും വ്യവസായത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും പണക്കൊതി കൊണ്ട് നടക്കുന്ന ഒരുത്തനെ കൊണ്ടും നന്മയുണ്ടാകില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പേടിച്ച് നിങ്ങൾ സൂക്ഷിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകും.
ഞാൻ ചെറുപ്പത്തിൽ മൂർ കോളേജിൽ പഠിക്കുമ്പോൾ അല്പം രസികനായ ഒരു സഹപാഠിയുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്. വലിയ ശ്രേഷ്ഠമായ ദൗത്യത്തിലേർപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിന് നല്ല he had a sense of humour. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ, പുസ്തകങ്ങളിൽ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തിയെപ്പറ്റി ചുമ്മാതെ തമാശയായിട്ട് പറഞ്ഞതാണ്, അവൻ്റെ അടുത്ത് സൂക്ഷിച്ച് നിൽക്കണം, അവൻ അണ്ടർവെയറും കൊണ്ട് പോകുമെന്ന്. അതൊരു അതിശയോക്തിപരമായിട്ട് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള താല്പര്യം കൊണ്ട് മാത്രമേ ഈ മേഖലയിൽ നിൽക്കുന്ന കള്ളപ്രവാചകന്മാർ, ആരാണ് കള്ളപ്രവാചകന്മാർ? പണക്കൊതി കൊണ്ട് മാത്രം ദൈവികമായ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്യുന്നവരാണ് കള്ളപ്രവാചകന്മാർ. അവരെ തിരിച്ചറിയണം. അവർ ചെന്നായ്ക്കളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ പുറകെ പോയാൽ നിങ്ങളുടെ തല അവരുടെ വായിലായിരിക്കും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് ഇത്ര ആളുകൾ വഞ്ചിക്കപ്പെട്ടിട്ടും അത് വെളിയിൽ വരാത്തതെന്ന് ചോദിച്ചാൽ അവിടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ 10 പേർക്ക് രോഗങ്ങളുണ്ടായി, അത് വളരെ തത്രപ്പെട്ട് ഈ ദൈവദാസൻ്റെ, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവദാസൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം കൈവച്ച് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ അലറി വിളിച്ചു, അല്ലെങ്കിൽ ഈ വലിയ ലേസർ ലൈറ്റ് അടിച്ചു, വലിയ ആളുകളെ കൊണ്ട് ശബ്ദിച്ചു, അവിടെ വലിയൊരു സീനൊക്കെ ഉണ്ടാക്കി, ഒരു ഭ്രമമുണ്ടാക്കി അങ്ങ് തിരിച്ചു വിടുമ്പോൾ അവിടെ പോയാലും പോയില്ലെങ്കിലും ചില രോഗങ്ങൾ മാറും. അത് പ്രകൃതിയുടെ മേന്മയാണ് അത്. എന്നാൽ 10 പേരിൽ 3 പേർക്ക് ഈ സ്വാഭാവികമായ രോഗശാന്തി ലഭിച്ചെങ്കിൽ അത് ഇദ്ദേഹത്തിന് കൊടുക്കും, ഇദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റ്, ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യും. അത് വലിയ പരസ്യമായിട്ട് മാറും. അത് പിന്നെ അവിടെ ചെന്ന് ഈ കൃപാസനത്തിലൊക്കെ നടക്കുന്ന പോലെ എന്നും സാക്ഷ്യമാണ്, സാക്ഷ്യമാണ്, സാക്ഷ്യമാണ്. ആർക്കെങ്കിലും നന്മ വന്നെങ്കിൽ അത് മിണ്ടാതെ അങ്ങ് ആസ്വദിച്ചാൽ പോരായോ? എന്താണ് ഈ വിളിച്ചു കൂട്ടുന്നത്? ഈ വിളിച്ചു കൂവുന്നത് എന്തിനാണ്? അത് എന്താണ്? ഇത് പരസ്യമാണെന്ന് മനസ്സിലാക്കുക. വ്യവസായത്തിൽ പരസ്യത്തിന് എന്ത് സ്ഥാനമാണ്, അത് തന്നെയാണ് ഈ സാക്ഷ്യത്തിന് ഈ ആത്മീയ രോഗ കച്ചവടത്തിൽ എന്നത് ജനം മനസ്സിലാക്കുക. അപ്പോൾ ആ സാക്ഷ്യത്തെ പോലും മൃഗീയമായി ദുരുപയോഗം ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയാണിത് എന്ന് ബഹുമാന്യനായ ആദരണീയനായ ശ്രീ AK ആൻ്റണിയുടെ ഭാര്യയായ എലിസബത്ത്, ഞാൻ വളരെ വ്യക്തിപരമായി അറിയുന്ന സ്നേഹിക്കുന്ന എലിസബത്ത്, വളരെ വളരെ ബഹുമാനത്തിന് അർഹയാണ് അവർ. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയിൽ, ഒരു മാതാവിന് അനുഭവിക്കാവുന്ന അങ്കലാപ്പിൽ അവർ ചെയ്യരുതാത്തത് ചെയ്തു. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ ജോസഫ് എന്ന് പറയുന്ന പണക്കൊതിയനെ വിശ്വസിച്ച് ആ സ്ത്രീ അവരെ ഹേമിച്ചതിൻ്റെ കാരണം കൊണ്ട് അവർ സാക്ഷ്യം പറഞ്ഞു. അവരറിയാതെ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടു. അവിടെ അനുവാദമില്ലാതെ അത് ബ്രോഡ്കാസ്റ്റ് ചെയ്തു. അത് വാസ്തവത്തിൽ അവരോട് ചെയ്ത പൊറുക്കാനാവാത്ത അപരാധമാണ്. ജോസഫ്, പാദ്രി ജോസഫ് കേരളത്തിലെ എല്ലാ വനിതകളോടും കൈകൂപ്പി മാപ്പ് പറയണം. താൻ ചെയ്തത്, ഞാൻ ജോസഫിനോട് പറയുകയാണ്, നീ ചെയ്തത് കൊടും അപരാധമാണ്, വഞ്ചനയാണ്, വിശ്വാസവഞ്ചനയാണ്. യേശുവിൻ്റെ പേരിൽ ഈ പരിപാടി കൊണ്ട് ജനങ്ങളെ വഞ്ചിച്ച് അവരുടെ പോക്കറ്റടിക്കുന്ന പരിപാടി ജോസഫെ നിർത്തണം. അപ്പോൾ ഇതാണ് പരിപാടി. അപ്പം ഇതിന് മേമ്പടിയായിട്ട് യേശുവിൻ്റെ പേരും ചേർക്കുക. കുറുനരികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവുകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ യേശുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് വൃഥാ ലഭിച്ചു, നിങ്ങൾ വൃഥാ കൊടുക്കുക. നിങ്ങൾ പണക്കൊതിയന്മാരാകരുത്. ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ ഒരേ സമയത്ത് കഴിയുകയില്ല. നിങ്ങൾ മാമോനെ സേവിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തെ വെറുക്കും എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ പേരിലാണ് ഈ പൊറാട്ട് നാടകം നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വത്തിക്കാനിൽ നിന്ന് ഇങ്ങനെയൊരു നിലപാടുണ്ടായല്ലോ. ഈ ശബ്ദരേഖയിൽ നിങ്ങൾ കേട്ടതുപോലെ പടക്കൊതിയന്മാരായ ഈ പുരോഹിതന്മാർക്ക് അത്ഭുത രോഗശാന്തി വിദഗ്ധർക്ക് മടലുകൊണ്ട് അടിക്കുന്ന വിധത്തിലാണ് വത്തിക്കാനിൽ നിന്ന് ഈ നിലപാടുണ്ടായത് എന്ന് പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുകയാണ്. അതുകൊണ്ട് ഏതായാലും 2023 ഞാൻ നടത്തിയ പ്രവചനം, അതായത് 2024 കൃപാസനത്തിലെ മാതാവിന് തട്ടുകേടാണ്, സൂക്ഷിച്ചോണം, എന്തെങ്കിലും കാര്യമായ കെടുതി സംഭവിക്കും എന്ന് പറഞ്ഞത് ഇപ്പോൾ അത് സംഭവിച്ചു, അത് യാഥാർത്ഥ്യമായി എന്ന് ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. ഇത് കേരളത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ കള്ളക്കച്ചവടം നടക്കുന്നത് ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്. ഇത്രമാത്രം ഹീനമായൊരവസ്ഥയിലേക്ക് നമ്മൾ ആണ്ടുപോയത് നമുക്ക് ആത്മീയമായ വിവേചനം അല്പം പോലും ഇല്ലാത്തതാണ്. മലരും പതിരും തമ്മിൽ തിരിച്ചറിയാൻ വയ്യാത്തവൻ എങ്ങനെയാണ് വിശ്വാസിയാകുന്നത്? കടലും കാറ്റാടിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ വയ്യാത്തവൻ എങ്ങനെയാണ് വിശ്വാസിയായത്? മോരും മുതിരയും തമ്മിൽ തിരിച്ചറിയാൻ വയ്യാത്തവൻ എങ്ങനെയാണ് വിശ്വാസിയായത്? ഇങ്ങനെയുള്ള വെറും അന്ധരായ ആളുകളെ അവരുടെ നിസ്സഹായതയിൽ വശീകരിച്ചു കൊണ്ടുവന്ന് അവരുടെ തലച്ചോറ്, അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്ത് വഞ്ചിച്ച് അതുകൊണ്ട് കോടികൾ കൊയ്തെടുക്കുന്നവൻ മൃഗങ്ങളെക്കാൾ അധമനാണ് എന്ന് പറയാൻ എനിക്ക് അല്പം പോലും മടിയില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്ക് രോഗവും പ്രയാസവും വന്നാൽ നിങ്ങൾക്ക് ആശ്വാസം പ്രാപിക്കാൻ വഴിയുണ്ടെങ്കിൽ യേശു മാത്രം അതിനാധാരമാണ്. ഒരു കൃപാസനവും ഒരു ഹെവൻലി ഫീസ്റ്റും ഒരു ആത്മീയ കച്ചവട കടയും നിങ്ങൾക്ക് ഒരാശ്വാസവും നൽകുന്നതല്ല. നിങ്ങളെ കളിപ്പിക്കാനായിട്ടിരിക്കുന്നവർ മാത്രമാണവർ. അവർ മിടുക്കന്മാരാണ്, അവർ കോടീശ്വരന്മാരാകും. നിങ്ങൾ എന്താണ് കൊഴുക്കട്ട വിഴുങ്ങി തൊണ്ടയിലിരിക്കുന്നവരെ പോലെ ഇങ്ങനെ വീട്ടിൽ തിരിച്ചു പോവുകയും ചെയ്യും. ആ അവസ്ഥയിൽ നിന്ന് ദയവായി രക്ഷപ്പെടണമേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം, നമസ്കാരം.